ലേഖ്പതിദീതി സർവേ നടത്തിയ നമ്മുടെ ആൾക്കാരുണ്ട്. അവരെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവരെ അനുമോദിക്കുക. ഇതിപ്പം അവിടെ മഹാരാഷ്ട്രയിൽ ചെയ്യുന്നത് ലഖ്പതി പഞ്ചായത്തിൽ സർവേ നടത്തിയവരെയും നമ്മുടെ കുടുംബശ്രീയിൽ വന്ന് പങ്കെടുത്തത് കൊണ്ട്, നമ്മൾ കുടുംബശ്രീ അംഗങ്ങളായതിന്റെ പേരിൽ നമുക്ക് എന്തെല്ലാം ഉയർച്ച, നമ്മൾ സംരംഭമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരുവിധം സ്വന്തമായിട്ട് വരുമാനം ഉള്ളവരെ ആദരിക്കുന്ന ഒരു പരിപാടി നിന്നിരിക്കുന്ന നമ്മുടെ ക്ഷേമകാര്യ standing committee chairman advocate Arun ചെറിയാനെ ഈ മീറ്റിംഗിലേക്ക് ഓടി വന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന നമ്മുടെ ബെന്നി ചെറിയാനെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സർവേ നടത്തിയ ആളുകളെയുമെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുകയാണ്. ഈ രാജ്യത്ത് ലക്ഷോപലക്ഷങ്ങൾ വരുന്ന അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന വനിതാ സംരംഭകർ, അവരെ രാജ്യത്തിന്റെ നെറുകയിലേക്ക് കടത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട്, ഈ രാജ്യത്തിലെ മുഖ്യധാരയിലേക്ക് കടത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു പരമോന്നതമായ സ്ഥാനങ്ങൾ, രാജ്യത്ത് അത്തരത്തിൽ പ്രവർത്തനങ്ങളുമായി വരുന്ന വനിതാ കുടുംബശ്രീകൾ ഏറെ ശക്തമായി നിൽക്കുന്ന നമ്മുടെ ഈ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ത്രീ സംരംഭകർ, അവരെ കൂടുതൽ കൂടുതൽ മികച്ച രീതിയിൽ വരുമാന നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരിപാടി നരേന്ദ്രമോദി നേതൃത്വത്തിൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ മഹാരാഷ്ട്രയിലെ ജൽഗോണിൽ വെച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
उनको किस तरह से आधुनिक ट्रेनिंग मिले, किस तरह से उनको आसान कर्ज मिले, कैसे वो कृषि से जुड़े उद्योग धंधों में बेहतर तरीके से अपनी भागीदारी निभा सकती हैं। और होता क्या है, जब किसी गांव की एक काम करती हैं तो वो एक उदाहरण के तौर पर सामने आती हैं और जो बाकी महिलाएं हैं उनको भी कुछ एक प्रेरणा मिलती है, उसमें मदद करते हैं, चाहे वो ड्रोन दीदी हो, जब वो ड्रोन चलाकर रासायनिक खाद अपने खेतों में आ रही है। और दूसरी तरफ खेती बाड़ी को फायदा हो रहा है, जो हमें स्किल्ड लोगों की जरूरत है, जो हमें ऐसे
दीदी यहाँ पर आई है, वो लोग स्वयं घरों में बैठकर जो है इस प्रकार से चप्पल बनाने का काम करती है और काफी अगर बाकी अन्य महिलाओं को साथ लेकर कर रही है। तो ये धरातल पर अगर देखा जाए तो इस प्रकार से जो काम पहले।